കൃത്യമായിട്ടിരിക്കുന്നത് കണ്ട മറഡോണയുടെ ആ മുഖമൊക്കെ ഒരു രക്ഷയില്ല, super. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Trivandrum Sunil wax മ്യൂസിയത്തിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം ചരമ വാർഷികത്തോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഒരു ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാച്ചു ആണെങ്കിൽ ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അകത്തോട്ട് പോകുന്ന സമയത്ത് ഇവിടെയാണ് ആക്ച്വലി നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. 100 റുപ്പീസിന് ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ആക്ച്വലി ഇത്രയും സ്റ്റാച്യൂസ് ആണെങ്കിൽ ഇവിടെ ഉണ്ട്. ടോട്ടൽ 40ഓളം സ്റ്റാച്യൂസ്. 40-ാമത്തെ വന്നിട്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാച്ചു ആണ്. Welcome to Sunil wax museum. നമ്മൾ അകത്തോട്ട് കയറുന്ന സമയത്ത് ആദ്യം കാണുന്നത് നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ സ്റ്റാച്ചു ആണ് ആദ്യം കാണുന്നത്. മഹാത്മാഗാന്ധിജിയുടെ സ്റ്റാച്ചു എക്സാക്ട് ലുക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇനി നമ്പർ 2 അണ്ണാ ഹസാരെ. അണ്ണാ ഹസാരെ സമര നായകനാണ്. ഇപ്പോൾ പുള്ളിക്കാരൻ കുറച്ച് ദിവസം കൊണ്ട് സമരങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം സർദാർ വല്ലഭായ് പട്ടേൽ. വല്ലഭായ് പട്ടേലിൻ്റെ നമ്മൾ പ്രതിമകളാണെങ്കിൽ, പ്രതിമകളല്ല, പ്രതിമ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയ സ്റ്റാച്ചു. അതിനുശേഷം നമ്മുടെ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാച്ചു വന്നിട്ട് എക്സാക്ട് ലുക്ക് തന്നെയാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, കറക്റ്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെ അഭിനന്ദൻ വർത്തമാൻ. അഭിനന്ദൻ വർത്തമാൻ. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് വന്ന സമയത്ത് സായി ബാബയുടെ സ്റ്റാച്ചു. സായി ബാബയുടെ സ്റ്റാച്ചു വന്നിട്ട് എക്സാക്ട് ലുക്ക് തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങുന്ന സ്റ്റാച്ചു ആണ്. അതിനുശേഷം പ്രകാശ് രാജ്. പ്രകാശ് രാജിന്റെ സ്റ്റാച്ചു വന്നിട്ട് റീസെന്റ് ആയിട്ടാണ് ഇനോഗ്രേഷൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ശ്രീ ശ്രീ രവിശങ്കറിന്റെ സ്റ്റാച്ചു നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എക്സാക്റ്റ് ആയിട്ട് കണ്ടത് ശ്രീ രവിശങ്കറിന്റെ സ്റ്റാച്ചു തന്നെയാണ് സംഭവം കണ്ടോ, കറക്റ്റായിട്ടുണ്ട്. അതിനുശേഷം ശ്രീ മന്നത്ത് പത്മനാഭന്റെ സ്റ്റാച്ചു കണ്ടോ, ശ്രീ മന്നത്ത് പത്മനാഭന്റെ സ്റ്റാച്ചു, ശ്രീ നാരായണ ഗുരുദേവന്റെ സ്റ്റാച്ചു, ശ്രീ നാരായണ ഗുരുദേവന്റെ സ്റ്റാച്ചു സൂപ്പർ. ഇതെല്ലാം റീസെന്റ് ആയിട്ടാണ് പോപ്പ് ഫ്രാൻസിസിന്റെ സ്റ്റാച്ചു വന്നിട്ട് റീസെന്റ് ആയിട്ടാണ് ആക്ച്വലി ഇനോഗ്രേഷൻ നടന്നിട്ടുള്ളത് കേട്ടോ. പോപ്പ് ഫ്രാൻസിസ് കൈ ഇങ്ങനെ പൊക്കി വെച്ചുകൊണ്ടിരിക്കുന്ന പോപ്പ് ഫ്രാൻസിസിന്റെ സ്റ്റാച്ചു. ഓക്കെ, എല്ലാവരും എന്നെയും കാട്ടി ഹൈറ്റ് ഉണ്ട്. അതിനുശേഷം നമ്മളിനി അടുത്ത റൂമിലോട്ട് വരുന്ന സമയത്ത് രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്റ്റാച്ചു ഉണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്റ്റാച്ചു. അതിനുശേഷം അംബേദ്കറിന്റെ സ്റ്റാച്ചു.
അംബേദ്കറിൻ്റെ സ്റ്റാച്ചു കഴിഞ്ഞിട്ട് ശ്രീ രാജാ രവിവർമ്മയുടെ സ്റ്റാച്ചു. എല്ലാ സ്റ്റാച്ചുവിനും അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, മെഷർമെൻറ്റ്സ് എല്ലാം പക്കായിരിക്കും. ശ്രീ ചിത്ര തിരുനാൾ ബാലരാമവർമ്മയുടെ സ്റ്റാച്ചു ആണ് ആക്ച്വലി നമ്മളിതിനടുത്ത് കാണുന്നത്. റോയൽ ലുക്കിൽ. ഓക്കെ, അതിനുശേഷം ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്റ്റാച്ചു. ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്റ്റാച്ചു ഉണ്ടോ? എക്സാക്റ്റ് ആ മുഖത്തുള്ള എല്ലാ ചുളുക്കും അടക്കം എല്ലാ സംഭവവും. ജസ്റ്റിസ് VR Krishna അയ്യറിൻ്റെ സ്റ്റാച്ചു. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത അകത്തോട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഇതൊക്കെ റീസെൻ്റായിട്ട് ഓരോന്നായിട്ട് ഇനോഗ്രേഷൻ ചെയ്തതായിരുന്നു. ഇന്നസെൻറ്റിൻ്റെ സ്റ്റാച്ചു ഒക്കെയാണ് ഇനോഗ്രേഷൻ ചെയ്ത സമയത്താണെങ്കിൽ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നസെൻറ്റിൻ്റെ സ്റ്റാച്ചു. അതിനുശേഷം മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. എക്സാക്റ്റ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കണ്ടോ കണ്ടോ. അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ പ്രഭാസിൻ്റെ ബാഹുബലിയോടനുബന്ധിച്ചിട്ട് പ്രഭാസിൻ്റെ സ്റ്റാച്ചു ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ സ്റ്റാച്ചു, വിരാട് കോഹ്ലിയുടെ സ്റ്റാച്ചു. വിരാട് കോഹ്ലിയുടെ മുടിയും എല്ലാ സംഭവം താടിയും അടക്കം എല്ലാ സംഭവം എക്സാക്ട്. അതിനുശേഷം ഡീഗോ മറഡോണയുടെ മുഖമൊക്കെ നോക്കിയേ ഉണ്ടാ, സൂപ്പർ. കയ്യിലൊരു ബോൾ വെച്ചുകൊണ്ടിരിക്കുന്ന Diego Maradona. Salman Khan, almost Salman Khan ഓക്കെയാണ്. അതിനുശേഷം നമ്മുടെ കരീന കപൂർ എങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന പിടിച്ചില്ല ഗൈസ്. അതിനുശേഷം റാണ ദഗുപതി, പൽവാൾ ദേവൻ, നമ്മുടെ ബാഹുബലിയിലെ വില്ലൻ. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് ജയൻ സാറിൻ്റെ സ്റ്റാച്ചു വന്നിട്ട് അതും ഇത് ഓർമ്മയുടെ ആനിവേഴ്സറിയുടെ സമയത്ത് തന്നെയായിരുന്നു ഇതും ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഫേമസ് ആദ്യത്തെ ആക്ഷൻ ഹീറോ വെങ്കടേഷിൻ്റെ സ്റ്റാച്ചു വന്നിട്ട് എക്സാക്റ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ. വെങ്കടേഷിൻ്റെ സ്റ്റാച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മമ്മൂട്ടിയുടെ സ്റ്റാച്ചു ഉണ്ട്. റോയൽ ലുക്കിൽ നിൽക്കുന്ന മമ്മൂട്ടി. രജനികാന്തിൻ്റെ സ്റ്റാച്ചു, മോഹൻലാൽ നമ്മൾ അന്ന് വന്ന സമയത്ത് ഈ ചെയറിലല്ലായിരുന്നു, വേറെ കുറച്ചും കൂടെ ചെയർ മാറ്റിയെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ലാസ്റ്റ് റൂമിൽ നമ്മുടെ മുൻ CM അച്ചുമാമയുടെ സ്റ്റാച്ചു ഉണ്ട്. എക്സാക്റ്റ് ലുക്ക് കണ്ട, ഒരു രക്ഷയില്ല, കറക്റ്റ്. അച്യുതാനന്ദൻ്റെ സ്റ്റാച്ചു, ബാലകൃഷ്ണൻ, കോടിയേരി ബാലകൃഷ്ണൻ, കോടിയേരി ബാലകൃഷ്ണൻ്റെ സ്റ്റാച്ചു വന്നിട്ട് കൃത്യം, ഒരു രക്ഷയില്ല, സൂപ്പർ.
वेरी गुड। ये भी कोरोना में भी
കണ്ടോ കോടിയേരി ബാലകൃഷ്ണൻ്റെ സ്റ്റാച്ചു, ജയലളിതയുടെ സ്റ്റാച്ചു, ജയലളിതയുടെ സ്റ്റാച്ചു വന്നിട്ട് കറക്റ്റ് തന്നെയാണ്.
ये तो दो फोटो बड़ी शानदार है डॉक्टर साहब। हैं? दो फोटो बड़ी शानदार है, एक तो ये और एक वो मतलब रियली ऐसा लग रहा है जैसे कि मतलब बस चालू होने वाले हैं।
ജയലളിതയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ MGRൻ്റെ സ്റ്റാച്ചു ഉള്ളത് കേട്ടോ.
सर एक मिनट
അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട PM Narendra Damodar Das Modiji.
हल्का से ये बॉडी देखो। हाँ बस।
Last വന്നിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട APJ Abdul Kalam സാറിൻ്റെ സ്റ്റാച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന സമയത്താണ് ആദ്യത്തെ ഒരു റൂം. ആദ്യത്തെ റൂം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫേമസ് ആയിട്ടുള്ള കുറേ പൊളിറ്റീഷ്യൻസിൻ്റെയാണ് ഉള്ളത്. ഫസ്റ്റത്തെ വന്നിട്ട് ഇന്ദിരാഗാന്ധിജി, ഇന്ദിരാഗാന്ധിജിയുടെ സ്റ്റാച്ചു വന്നിട്ട് എക്സാക്ട് ലുക്ക് തന്നെയാണ്. അതിനുശേഷം ഇതാ നമ്മുടെ രാജീവ് ഗാന്ധിജി, രാജീവ് ഗാന്ധിജിയുടെയും സ്റ്റാച്ചു. നമുക്ക് സുനിൽ വാക്സ് മ്യൂസിയത്തിൽ റീസെൻ്റ് ആയിട്ട് ഒരു ഫേമസ് പൊളിറ്റീഷ്യൻ്റെ സ്റ്റാച്ചു ഇനോഗ്രേറ്റ് ചെയ്തു എന്ന് കേട്ടായിരുന്നല്ലോ.
അതെ, ഇന്നലെയായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ.
ഇന്നലെയായിരുന്നു. ആരായിരുന്നു? ഉമ്മൻചാണ്ടി സാറിന്. അപ്പം നമുക്കൊന്ന് കണ്ടാലോ ഉമ്മൻചാണ്ടി സാറിൻ്റെതാ കണ്ടോ?
ഓക്കെ, വന്നു. അദ്ദേഹമാണ് നമ്മളെ ഉമ്മൻചാണ്ടി. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ അദ്ദേഹത്തെ.
കാര്യമില്ലേ?
അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു വരാൻ കാരണം 10 വർഷത്തിന് മുന്നേ ഞങ്ങളുടെ ആർട്ടിസ്റ്റ് സുനിൽ കണ്ടല്ലൂർ, അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി മെഷർമെൻ്റ് എടുത്തായിരുന്നു, ബോഡി മെഷർമെൻ്റൊക്കെ.
10 വർഷം മുമ്പ്.
10 വർഷം മുന്നേ.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടും ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളെ മ്യൂസിയം തുടങ്ങാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോഴത്തേക്കും മെഷർമെൻ്റ് എടുത്തായിരുന്നു.
ആ
ഇപ്പോൾ പിന്നെ പുള്ളിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും കാരണം സ്റ്റാച്ചു കംപ്ലീറ്റ് ആവാൻ കുറച്ച് താമസിച്ചു.
താമസിച്ചു
ആ ഇടയ്ക്കാണ് സാറിൻ്റെ മരണവും അങ്ങനെ.
നടന്നത്. ഓക്കെ.
അതെ അതെ
ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും വാർഷികത്തോടനുബന്ധിച്ചിട്ട് സ്റ്റാച്ചു ഇനോഗ്രേറ്റ് ചെയ്ത്.
അതെ അതെ.
ഇപ്പൊ ഏകദേശം ഈ ഒരു സ്റ്റാച്ചു റെഡിയാക്കി എത്ര വർഷം എടുത്തു? 10 വർഷം എടുത്തോ?
ഇല്ല ഇല്ല സാർ, അദ്ദേഹം വേറെ മ്യൂസിയത്തിൽ വേറെ കുറച്ച് തിരക്കുകളായിരുന്നു, കാരണം വിട്ടുപോയതാ.
തിരക്കുകൾ കാരണം. ഓക്കെ.
അപ്പോൾ
അപ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ സ്റ്റാച്ചു ആണ്. അപ്പൊ ഗസ്റ്റ് ഒക്കെ ഇഷ്ടംപോലെ അവർ വരുന്നുണ്ടോ കാണാൻ വേണ്ടി?
അറിഞ്ഞ് ഇദ്ദേഹത്തിന്റെ സ്റ്റാച്ചു വന്ന ശേഷം ആൾക്കാർ അറിഞ്ഞ് ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ ഒരുപാട് പേര് വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ.
ഓക്കെ. വന്നിട്ട് എക്സാക്ട് ലുക്ക് തന്നെയാണ്. ഇതാ വരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാച്ചു വന്നിട്ട് ഇതാ നോക്കിയാൽ എത്ര കൃത്യമായിട്ടിരിക്കുന്ന കണ്ട. മുഖത്തുള്ള ഓരോ പാടും ഓരോ ചുളിവും വരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംഭവമുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. പുള്ളിക്കാരൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കയ്യിലാണെങ്കിൽ ഒരു പേന കാണാം. അതിൻ്റെ കയ്യിലുള്ള ഓരോ രോമ അടക്കം എല്ലാം എക്സാക്റ്റ് ആയിട്ടാണ് സംഭവമുള്ളത് കേട്ടോ. സൂപ്പറല്ലേ? അതിനുശേഷം ഈ സൈഡിൽ ഈ കൈ നോക്കാം. ഈ കയ്യിൽ എപ്പോഴും അസ്യൂഷ്വലായിട്ടൊരു പേപ്പർ ഇരിക്കും. പുള്ളിക്കാരൻ നമുക്ക് വളരെയധികം റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ള ഒരു ചീഫ് മിനിസ്റ്റർ തന്നെയാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാച്ചു ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.